നമസ്കാരം. എന്നും മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. കഴിഞ്ഞ ദിവസം നടി മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോ വൈറലായിരുന്നു. നീല നിറത്തിലുള്ള കുർത്തയും പാൻറ്റുമായിരുന്നു വേഷം. കൈ നിറയെ ആൻറ്റിക് വളകളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മഞ്ജു വാര്യർ പങ്കുവച്ച പുതിയൊരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. നടി എന്നതിനപ്പുറത്തേക്ക് നല്ലൊരു നർത്തകി കൂടിയാണ്. ഇപ്പോൾ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴും തെറ്റുകൾ വരുത്തുകയും അതിൽ നിന്നും പഠിക്കുകയും ചെയ്യുന്നു എന്ന കുറിപ്പോടെയാണ് നൃത്ത ദിനത്തിൽ മഞ്ജു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്ന് തന്നെയാണ് മഞ്ജു നൃത്തം ചെയ്യുന്നത്. മഞ്ജുവിൻ്റെ ഗുരു ഗീതാ പത്മകുമാറാണ് പാടുന്നത്. മുൻപൊരിക്കൽ ഗീതാ പത്മകുമാറിനെ കുറിച്ച് മഞ്ജു പറഞ്ഞിരുന്നു, എൻ്റെ ആദ്യത്തെ ഗുരു സെലിൻ കുമാരി ടീച്ചർ മുതൽ ഇപ്പോഴത്തെ ഗുരു ഗീതാ പത്മകുമാർ വരെ എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എൻ്റെ നേട്ടങ്ങളിൽ അവരുടെ എല്ലാം സംഭാവനകളുണ്ട്. ഇപ്പോൾ ഗീത ടീച്ചറുടെ അടുത്ത് പഠനം തുടരുന്നു. നാവ് കൊണ്ട് ടീച്ചർ എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും ഹൃദയം കൊണ്ട് ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ടീച്ചർ പറയും, സിനിമാ താരമായതുകൊണ്ടല്ല, മഞ്ജു നല്ല നർത്തകി ആയതുകൊണ്ടാണ് ആളുകൾ പ്രോഗ്രാം കാണാൻ വരേണ്ടത്, അതിനനുസരിച്ചുള്ള പെർഫോമൻസ് തിരികെ കൊടുക്കണമെന്ന് എന്നാണ് മഞ്ജു പറഞ്ഞത്. നിരവധി കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നത്. ദാ ഇതുപോലെ ചെയ്യാൻ ഈ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു ചേച്ചിക്ക് കഴിയൂ. ഓരോ ദിവസം തുടങ്ങുന്നത് മഞ്ജുവിൻ്റെ ഏതെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടാണ്. ആ ദിവസം മുഴുവൻ എന്താ ഒരു എനർജി, നൃത്തവും ആ ചമ്മിയ ചിരിയും കലക്കി. നിങ്ങൾ 40-കാരുടെ ഐക്കണാണ്, പോസിറ്റീവ് എനർജി, ലവ് you. ഞാൻ കണ്ട ഏറ്റവും ക്യൂട്ടിസ്റ്റായ മിസ്റ്റേക്കാണ് ഈ വീഡിയോയ്ക്ക് നന്ദി മഞ്ജു ചേച്ചി. കഠിനാധ്വാനത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ്. വിയർപ്പിന് ശേഷം വരുന്ന തിളക്കം മഹത്തരമാണ്. ഈ ലാളിത്യം നിലനിർത്തുക എന്നിങ്ങനെ പോകുന്നു മഞ്ജുവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമൻറ്റുകളും. നൃത്തത്തിന് മഞ്ജുവിൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വിവാഹം ചെയ്ത ശേഷം അഭിനയത്തോടൊപ്പം നൃത്തവേദികളിൽ നിന്നും മഞ്ജു വാര്യർ മാറി നിന്നിരുന്നു. ഭർത്താവ് ദിലീപുമായി അകന്നു തുടങ്ങിയ കാലത്താണ് മഞ്ജു വീണ്ടും നൃത്തം ചെയ്യുന്നത്. ഒരിക്കൽ ഇതേക്കുറിച്ച് നടിയുടെ സുഹൃത്തും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. ഒരു ക്ഷേത്ര പരിപാടിക്ക് മഞ്ജു വാര്യരുടെ നൃത്തം ബുക്ക് ചെയ്യാൻ സംഘാടകർ സമീപിച്ചത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. അന്ന് താൻ മഞ്ജുവിനെ വിളിച്ചപ്പോൾ ഡാൻസ് ചെയ്യും, ചെയ്തേ പറ്റൂ, എൻ്റെ ബാങ്ക് അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ് മഞ്ജു വാര്യർ അന്ന് തുറന്നു പറഞ്ഞെന്നും ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. അന്ന് ദിലീപ് മഞ്ജു ഡാൻസ് ചെയ്യുന്നതിന് എതിർത്തതിനെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ എനിക്ക് കോൾ വരാറില്ല. 1:30 മണിയായപ്പോൾ എനിക്കൊരു കോൾ വന്ന് നോക്കുമ്പോൾ ദിലീപാണ്. എനിക്ക് ദേഷ്യം വന്നു. എന്തിനാണ് രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് ദിലീപ് ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തത് ഞാനല്ല, രണ്ടുപേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് ദിലീപും പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ഞാനും ചോദിച്ചു. ചേച്ചിയുടെ ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കുമെന്നും ദിലീപ് മറുപടി നൽകി. 14 വർഷം കൂടി ജീവിച്ച നിങ്ങൾക്കവരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച എനിക്കെങ്ങനെ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു.
അപ്പോൾ കുറച്ച് രൂക്ഷമായി എന്നോട് സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മഞ്ജുവിന് ഞാൻ മെസ്സേജ് അയച്ചു. രാവിലെ 6-6:30 ആയപ്പോൾ മഞ്ജു എന്നെ വിളിച്ചു. ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായി സംസാരിച്ചു. പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ചേച്ചി, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ച് ഒന്നും അറിയേണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്ന് മാത്രമേ മഞ്ജു അന്ന് പറഞ്ഞുള്ളൂ. ആ ഡാൻസ് പെർഫോമൻസ് മഞ്ജു ചെയ്തെന്നും പിന്നാലെ ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞിരുന്നു.